ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൈറ്റ് വ്ളോഗായിട്ടാണ് കേട്ടോ. സാധാരണ മോർണിംഗ് റുട്ടീനും ഈവനിങ് വ്ളോഗും അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവാറ്. അപ്പോൾ ഇന്നിപ്പോൾ ദാ രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇതിൽ ഞാൻ നല്ലൊരു അടിപൊളി sweet corn pasta recipe include ആക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ സ്വീറ്റ് കോൺ പാസ്ത റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്വീറ്റ് കോൺ ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു പുട്ടുകുറ്റിയിൽ ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. സ്വീറ്റ് കോൺ കുക്കായി വരുമ്പോഴേക്കും പാസ്ത കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, പാസ്ത വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ഇനി ഈ പാസ്തയിലോട്ട് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനിടയ്ക്ക് പാസ്ത കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരല്പം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ പാസ്ത കുക്കായി വരുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ് ഇതിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ പാസ്ത ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം എടുക്കാം കേട്ടോ. ക്യാരറ്റ് ചേർക്കാനില്ലാത്തത് കാരണം ഞാൻ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് അതിനിടയ്ക്ക് ക്യാരറ്റും കൂടെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ നമ്മുടെ പാസ്ത ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു സ്വീറ്റ് കോൺ പാസ്തക്ക് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി സോസ് കൂടെ റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലോട്ട് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിനൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയുടെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരു ബേ ലീഫ് വെച്ചിട്ട് ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് ഒരു ഗ്രാമ്പ് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയായിരിക്കുമെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ക്യാരറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയപ്പോൾ അവിടെ കുറേ വെറൈറ്റി സിപ്പപ്പ് കണ്ടപ്പോൾ അതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, രണ്ട് മാംഗോ ഫ്ലേവറും ഒന്ന് ഒരു കോക്കനട്ടിൻ്റെ ഫ്ലേവറുമാണ് കേട്ടോ. ഇക്ക അവിടെ പുറത്ത് കാര്യമായിട്ട് എന്തോ കാറിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ സോഫ്റ്റ്വെയർ സെറ്റാക്കി എന്തോ ചെയ്യാണ് സെറ്റിൽ.
പോയി.
അങ്ങനെ ദാ പാലിവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സവാളയുടെയും ബേ ലീഫിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ പാലിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക സ്മെല്ലും ഫ്ലേവറൊക്കെ ഈ ഒരു പാലിനുണ്ട്. അപ്പോൾ ഈ പാല് വെച്ചിട്ടാണ് നമ്മളിനി സ്വീറ്റ് കോൺ പാസ്ത റെഡിയാക്കാൻ വേണ്ടി പോണത്. നേരത്തെ ഞാൻ ആ സിപ്പപ്പ് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഇക്കാക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ പാസ്ത റെഡിയാവണ വരേക്കൊന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞാനും ഇക്ക് സോനും മാത്രമേ ഉള്ളൂ അല്ലേ. നിങ്ങൾ എവിടെ കുട്ടികളെന്ന് വിചാരിക്കണുണ്ടാവും. നമ്മളെ നൈഷക്കുട്ടി ഞാനൊക്കെ വിരുന്ന് വയ്ക്കാണ് കേട്ടോ തറവാട്ടിക്ക്. ഒരു ഉപ്പാൻ്റെ കൂടെ രാവിലെ പോയതേനു. ഇനിയിപ്പോൾ ഓരോ രാത്രിയിൽ പോയി കൊണ്ടുവരണം. നേരത്തെ ഞാൻ ഈ പാസ്തയിലേക്ക് ചേർക്കാനായിട്ട് ക്യാപ്സിക്കം വെളുത്തുള്ളി മാത്രമേ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ക്യാരറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മുടെ കൗണ്ടർ ടോപ്പ് ഭയങ്കര മിസ്സി ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ കുറേ കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ സാധനങ്ങൾ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചപ്പോൾ ഭയങ്കര ബോറാണെന്നുള്ളത്. അത് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ കാണിക്കണ്ട്. ഇപ്പോൾ ഇതുവരെ സ്വീറ്റ് കോൺ പാസ്തയിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാനിലോട്ട് 2 ടീസ്പൂൺ മിൽമ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് ആ വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കണം. നേരത്തെ സ്വീറ്റ് കോൺ പുട്ടുകുറ്റിയിൽ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഈ ഒരു കോണ് നമുക്ക് ഇതുപോലെ ഒന്ന് വേർതിരിച്ചെടുക്കാം. നമ്മുടെ വിരൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. അങ്ങനെ ഈ വെജിറ്റബിൾസിലോട്ട് ഞാൻ ആ ഒരു സ്വീറ്റ് കോണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നെയ്യിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ആ പാലിൽ സവാളയും ബേലീഫൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പാല് ചൂടാറിയതിന് ശേഷം അതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതാ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാലുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഒന്നുകൂടെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് എത്രയാണോ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കസൂരി മേത്തി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലോട്ട് ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പാസ്ത കൂടെ ചേർത്ത് കൊടുക്കുക. അതിലുള്ള വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു പാലിൻ്റെ ഒക്കെ ഫ്ലേവർ, ഈ ഒരു മസാലിൻ്റെ ഫ്ലേവർ ആ ഒരു പാസ്തയിലേക്ക് ആവുന്ന വരെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുക. അത് ഒരു നല്ല ക്രീമി ടെക്സ്ചറിൽ വരുന്ന വരെ നന്നായിട്ട് ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ചൂടോട് കൂടെ തന്നെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഒക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക, അപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് ഇപ്പോൾ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് സ്വീറ്റ് കോൺ കയ്യിൽ ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ സ്വീറ്റ് കോണിന് പകരം ചിക്കനോ ഒക്കെ ചേർത്തിട്ടും ഇതേ രീതിയിൽ ചെയ്തെടുക്കുക. നമ്മൾ ആ ഒരു പാലിൽ ബേലീഫും സവാളയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട്, ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ ദാ നമ്മൾ ഇനിയിപ്പോൾ മക്കളെടുക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ തറവാട്ടിക്ക്. ഞാൻ പറഞ്ഞില്ലേ കുട്ടികളൊക്കെ ഇന്നിപ്പോൾ വിരുന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ രാത്രിയിൽ പോയിട്ട് എടുത്തിട്ട് വരണം. അങ്ങനെ കുട്ടികളെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ മക്കൾ അനുക്കുട്ടി, നേഷു, സോനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മൂത്തച്ഛൻ്റെ ഇളയച്ഛൻ്റെ ഒക്കെ കുട്ടികൾ ഇവിടെ തന്നെ കേട്ടോ. എല്ലാവരും കൂടെ ഓരോടത്ത് കൂടും ഒരു. അപ്പോൾ ദാ ഇവക്കുട്ടി ഇവിടെ കാര്യമായിട്ട് കഞ്ഞുടി അടക്കുന്നുണ്ട് കേട്ടോ. നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് കഞ്ഞി കുടിക്കണത്. ഈ പുതിയ ഉടുപ്പിട്ടിരിക്കണീൻ്റെ ഒരു സീക്രട്ട് എന്താ വെച്ചാൽ നെയ്ഷുക്കുട്ടിൻ്റെ കുളി കഴിഞ്ഞിട്ട് ഇവൻ്റെ ഒരു ഉടുപ്പെടുത്തിട്ട് നെയ്ഷുവിന് ഇട്ട് കൊടുത്തിട്ടോ. അത് ഇവക്ക് ഇഷ്ടമായിട്ടില്ല. ഇവ അത് ഊരി വാങ്ങിച്ചിട്ട് ഓൾഡ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ അവളടുത്ത് ഞങ്ങളെൻ്റെ ഉടുപ്പ് എടുക്കാൻ വന്നതാന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കുട്ടിനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവക്കുട്ടിൻ്റെ ഉപ്പച്ചി ലീവ് കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് തിരിച്ചു പോയിട്ടോ. എൻ്റെ ഇളയച്ചന് മുന്നത്തെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഓൻ്റെ ലീവ് തീർന്ന് ഓൻ തിരിച്ചു പോയി. അപ്പോൾ ഇവക്കുട്ടിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ ഓന് ഗൾഫിൽ പോയിക്കാണോ എന്നുള്ളതൊന്നും.
എടുത്തു എടുത്തു നോക്കട്ടെ. അമ്പ കൊടുത്ത, അമ്പ കൊടുത്ത, അമ്പ കൊടുത്ത, പട്ടി അമ്പ കൊടുത്ത.
അതിനിടക്ക് ദാ ഇവക്കുട്ടിൻ്റെ ഉപ്പച്ചിയും പിന്നെ കാക്കുകളും എല്ലാവരും കൂടെ വീഡിയോ കോളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനക്കുട്ടി ഇവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ ഒരു പുതിയ ഉടുപ്പ് ഇടുന്നിട്ട് ഇത് ഇന്റതാന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെ ഒരു റിയാക്ഷൻ കണ്ടോ. ഇവക്കുട്ടിക്ക് ദേഷ്യം പിടിച്ചാൽ കാണാൻ നല്ല രസമാട്ടോ. മൊത്തത്തിൽ കടന്ന് ഉരുണ്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അവളുടെ ദേഷ്യം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അതിനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവക്കുട്ടിൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾക്ക് എല്ലാവരും അവനവൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ ഉപ്പിരിക്കണ കസേരയിൽ ഉമ്മ ഇരിക്കാൻ പറ്റില്ല, ഉമ്മ ഇരിക്കണേൽ ഉപ്പ ഇരിക്കാൻ പറ്റില്ല, ഉപ്പാൻ്റെ ഫോണ് വേറെ ആരും ഉപയോഗിക്കാൻ പറ്റില്ല, ഓളുടെ ഉമ്മാൻ്റെ ഫോണ് ഓളുടെ ഒപ്പം ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടാവില്ലേ? എല്ലാവരും അവനവന്റെ മാത്രം ഉപയോഗിക്കണം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഓൾ അതൊക്കെ പിടിച്ച് വാങ്ങിയിട്ട് അതാത് കൈകളിൽ ഏൽപ്പിക്കും. അങ്ങനെ ഇതാ ഇവക്കുട്ടീന്റെ ഉപ്പച്ചി വിളിച്ചപ്പോൾ ഓള് ഓനിക്ക് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരെ കൊണ്ടും ഉമ്മ കൊടുപ്പിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഓളങ്ങനെ ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾക്കറിയില്ല ഓന് ഗൾഫിലേക്ക് പൊയ്ക്കുകയാണെന്നൊന്നും ഓൾക്കറിയില്ല. അപ്പം അതിന്റെ ഇടക്കാണ് കേട്ടോ പുറത്ത് നമ്മൾ കാറ് ആയിട്ട് വന്നത്. ഓള് കാറ് കണ്ടത് അപ്പോഴാട്ടോ. ഇവിടെ ഇളയച്ചനായിരുന്നു ഈ കാറ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് നാട്ടിലായപ്പോൾ. അപ്പോൾ ഓളുടെ വിചാരം ആ കാറ് കണ്ടപ്പോൾ ഓളുടെ ഉപ്പച്ചി വന്നിക്കുകയാണെന്നാണ് കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ പറയാണ് കാറിലുണ്ട് ഉപ്പച്ചി ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാൻ വേണ്ടി പറയാണ് കേട്ടോ.
കുഞ്ഞിപ്പം കൊണ്ടുപോണത് ഓർമ്മ നിൽക്കാൻ.
അതെ, കുഞ്ഞിപ്പണ്ട് പൂതിയായി.
ആ വെള്ള വണ്ടിയാണ്.
ആ ആ കണ്ട് നമ്മളെ വണ്ടിയതാ വന്നിക്കണേ അതിന്.
ആ, അതാ നമ്മളെ വണ്ടി. ആ.
അതിന് വാപ്പച്ചുണ്ടോ?
ആ കാറിൽ ഇവക്കുട്ടിന്റെ ഉപ്പച്ചി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവനെ പോയി നോക്കാൻ പോവാണ് കേട്ടോ. ഇവ പ്രവാസികളുടെ ഏറ്റവും വലിയ വേദന ആയിരിക്കും അല്ലേ, ഇത്രയും ചെറിയ മക്കളൊക്കെ ഇട്ടിട്ട് തിരിച്ച് പോവാന്നുള്ളത്. ആ കാറിലോളെ ഉപ്പച്ചില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ ഇവക്കുട്ടി തിരിച്ചു പോന്നത്. എന്ന് വെച്ചാൽ ഓൾക്ക് അങ്ങനെ വലിയ വാശിയും കുറുമ്പൊന്നുമില്ല, കാരണം ഓള് ചെറുപ്പം മുതലേ ഇത് ശീലിച്ച് വരുന്ന കാര്യമല്ലേ. അങ്ങനെ ദാ പിന്നെ കുറച്ച് സമയം ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ കൂടെ ഇരുന്ന് അങ്ങനെ കുറേ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നു.